നമുക്കിന്നൊരു ഗരം മസാലയുടെ റെസിപ്പി നോക്കാം. നമ്മൾ വീട്ടിൽ സ്ഥിരം ചെയ്യുന്ന റെസിപ്പിയാണ്. ഒരു മാസത്തിനുള്ളത് ഒന്നിച്ച് പൊടിച്ച് വയ്ക്കാം കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ ഈ കാണുന്നത്: പെരുംജീരകം വേണം, കുരുമുളക്, ഗ്രാമ്പു, ജാതിപത്രി, ഏലക്ക, തക്കോലം, പിന്നെ പട്ട, ഉണക്കമുളക്. ഇതിൽ പട്ടയൊക്കെ ഒന്ന് കൈ കൊണ്ട് ചെറുതായിട്ട് ഒടിച്ച് ഇടുകയാണെങ്കിൽ നല്ലതാണ്. തക്കോലം അതുപോലെ തന്നെ ഒന്ന് പൊടിച്ചിടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഈ ഇൻഗ്രീഡിയൻസിൽ കട്ടി കൂടിയ സാധനങ്ങൾ ആദ്യം തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൽ പെരുംജീരകം ഒഴികെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കേട്ടോ. പാത്രം നല്ല ചൂടായിട്ടാണ് നമ്മൾ ഇത് ഇട്ടത്. എന്നിട്ട് ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കി എടുക്കുക. ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം, ഇതൊക്കെ എല്ലാതും നല്ലപോലെ ചൂടായി എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം പെരുംജീരകം ഇട്ടാൽ മതി. പെരുംജീരകം പെട്ടെന്ന് ചൂടായിട്ട് ഇതൊക്കെ ചൂട് പിടിക്കുമ്പോഴേക്കും പെരുംജീരകം ഇതിൻ്റെ ഇടയിൽ ഇവിടുന്ന് ഏറ്റവും താഴേക്ക് പോവുകയും ചെയ്യും. അത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകുന്ന പോലെയാവും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് കട്ടിയുള്ള സാധനം ഇൻഗ്രീഡിയൻസൊക്കെ ആദ്യം ഇട്ടൊന്ന് ചൂടാക്കി നല്ലപോലെ ചൂടാക്കിയെടുത്ത് ലാസ്റ്റ് പെരുംജീരകം ചേർക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ഞാൻ മിക്സിയിലൊന്നുമല്ല പൊടിക്കാൻ ഉദ്ദേശിക്കുന്നത്, അമ്മിമ്മൽ അരച്ച് പൊടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ പട്ടയൊക്കെ ഒന്ന് പൊടിച്ചിടാൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്മിയിൽ അരച്ചെടുക്കാനുള്ള എഫേർട്ട് കുറഞ്ഞു കിട്ടും. മാത്രമല്ല ഇത് അമ്മിയിൽ അരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കുറച്ചും കൂടെ ഫ്ലേവർ കിട്ടുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ ചൂടാക്കിയിട്ടാണെങ്കിൽ അരയ്ക്കാനും കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ട്. പെട്ടെന്ന് പൊടിച്ചെടുക്കാൻ, അരച്ചെടുക്കാൻ മീൻസ് പൊടിച്ചെടുക്കാനൊരു എളുപ്പം തോന്നിയിട്ടുണ്ട്. നമുക്ക് ഈ ചെറിയ പട്ടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ ഇതിപ്പോൾ ശരിക്കും ചൂടായിട്ടില്ല. നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെട്ടെന്ന് ഒടിഞ്ഞൊടിഞ്ഞ് വരും. ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഓരോന്നോരോന്ന് വേറെ വേറെ റോസ്റ്റ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഇതിപ്പോൾ പക്ഷേ ഏകദേശം ഒരേ സൈസുള്ള സാധനങ്ങളായതുകൊണ്ട് മുളക് മാത്രമേ സൈസ് ഇത്തിരി ഇതായിട്ടുള്ളൂ. അത് നമ്മൾ ഓൾറെഡി വെയിലത്ത് വെച്ച് ഉണക്കി വെക്കുന്നതാണ് വീക്കിലി. അതുകൊണ്ട് അത്ര ഡംപ് അല്ല. ചൂടായി വരുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടി ഒരു നല്ല സ്മെല്ല് വരും. അപ്പം അതൊക്കെ നമുക്ക് കിച്ചണിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് എന്താ പറയുക അറിയാം. ചൂട് വരുമ്പോൾ അതിൻ്റെ ഫ്ലേവേഴ്സൊക്കെ റിലീസാവുന്നതിൻ്റെ ഒരു മണമൊക്കെ നമുക്ക് കിട്ടും. തന്നെ ഇത് ഏകദേശം ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്.
പെട്ടെന്ന് പെട്ടെന്ന് പൊടിഞ്ഞു പോരുന്നുണ്ട്. നല്ല ഒരു ക്രിസ്പിനെസ് ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ബാക്കി എടുത്തിട്ടുള്ള നമ്മളുടെ പെരുംജീരകം കൂടെ ഇട്ട് കൊടുക്കുക. ഇനിയും കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. പെരുംജീരകം നല്ല ചൂട് പിടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. പൊട്ടി ഒരു കുറച്ച് ഇങ്ങനെ പൊട്ടി നല്ല പോലെ ചൂടായിട്ട് പിന്നെ ഓവറായിട്ട് ചൂടാവരുത്, ഡ്രൈ റോസ്റ്റ് ആവാനേ പാടുള്ളൂ. ചൂട് ഓവറായി ഒരു പരിധി കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ മസാലയുടെ ആ ഒരു നല്ല സ്മെല്ല് അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ അങ്ങ് വിട്ടുപോകും. അങ്ങനെ ആവരുത്. നമ്മളിതുപോലെയുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് എടുത്ത് വയ്ക്കുമ്പോൾ നല്ല വെയിലുള്ള സമയത്ത് ഇടയ്ക്ക് ഒരു പരന്ന പാത്രത്തിലൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി തിരിച്ച് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ ഈ എക്സിബിഷനോ അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിതൊക്കെ ബൾക്കായിട്ട് വാങ്ങാനുള്ള അവസരം ഉണ്ടാവുമല്ലോ. അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് പാത്രത്തിലാക്കി വെച്ച് പിന്നെ അത് കൃത്യമായിട്ടത് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ പോയി പോവും. അപ്പം അങ്ങനല്ലാതെ ഇത്തിരി കുറേശ്ശില്ല നമുക്കുണ്ട്. ഇതിപ്പം എനിക്കൊരു 3 ആഴ്ചയോളം വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഇപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഇപ്പം കടലക്കറി, മസാലക്കറി, ഗ്രീൻ പീസൊക്കെ വയ്ക്കില്ലേ, അതിലിടാറുണ്ട്. അതുപോലെ ചിക്കൻ കറി, ബീഫ് കറി അങ്ങനെയുള്ളത് വയ്ക്കുന്നതിലും നമ്മൾ ഇത് തന്നെയാണ് യൂസ്. പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. പുറത്തുനിന്ന് വാങ്ങി പൊടിക്കുന്നതിനകത്തും കുറച്ചും കൂടെ ഐറ്റംസ് കിട്ടാറുണ്ട്. പുറത്തുനിന്ന് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് കിട്ടുന്ന പാക്കില്ലേ, പൊടിക്കാത്ത മസാലയുടെ. പക്ഷെ അത്രയും സാധനങ്ങളുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഇതാണെങ്കിൽ തന്നെ നല്ല ഫ്ലേവറുമാണ്, നല്ല ടേസ്റ്റുമാണ് കറിക്ക്. ഇത് ഡ്രൈ റോസ്റ്റഡ് ആയതുകൊണ്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. അപ്പം നമ്മൾ അമ്മിയിലേക്ക് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് മസാല പൊടിക്കുന്ന ദിവസമാണ്. അപ്പം നമ്മൾ ഓൾറെഡി പെരുംജീരകവും കുരുമുളകും ചൂടാക്കിയത് പൊടിച്ച് വെച്ചു മീനിലേക്കൊക്കെ അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് അമ്മി മെസ്സായിരിക്കുന്നത് കേട്ടോ. അപ്പം ഇനി അത് കഴുകാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് തണുക്കും, പിന്നെ ഉണങ്ങാനും തുടച്ചുണക്കാനൊക്കെ നിൽക്കണം. അപ്പം നമ്മൾ ഈ ഇതൊക്കെ ചൂടാക്കിയേണ്ട ആ ഒരു എഫക്റ്റ് പോകും. ഇതിപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് അരഞ്ഞ് കിട്ടും. അപ്പം ഇനി ഇത് വേറെ ഒന്നുമില്ല, നമ്മൾ അരച്ച് പൊടിയാക്കി എടുക്കാം. അരച്ച് പൊടിയാക്കിയിട്ട് കാണിക്കാം. ഒരുപാട് നൈസായിട്ട് പൊടിയേണ്ട കാര്യമില്ല, കുറച്ച് തരിതരിപ്പുണ്ടെങ്കിൽ കറിക്ക് നല്ലതാണ് കേട്ടോ. അത് മതി. ഇത് നമ്മൾ ഒരു തവണ അരച്ച് ജസ്റ്റ് ഒന്ന് വലിയ കണ്ണിയുള്ള അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുത്തിട്ട് അപ്പോൾ ആ ഒരു ഏലക്കയുടെ തൊണ്ടൊക്കെ ഇങ്ങനെ കിടക്കും കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കുവാണ്. കുറച്ച് കട വന്ന ഭാഗമുണ്ടല്ലോ, അതൊന്നും കൂടെ അരച്ച് പൊടിച്ചെടുക്കുക.
നമ്മൾ അരിച്ചിട്ട് അതിൻ്റെ കട മാറ്റി ഒന്നും കൂടെ പൊടിച്ചെടുത്താൽ മതി. അപ്പം നല്ല ഭയങ്കര ഫൈനായിട്ടുള്ള പൊടി എന്നല്ല കേട്ടോ, കുറച്ച് തരിതരിപ്പുള്ള പൊടിയാണ്. അങ്ങനെ കിട്ടുക. അങ്ങനെ കിട്ടാലും അതങ്ങനെ ചെയ്യേണ്ടത്, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഇതിപ്പോൾ 2 തവണ 3 തവണ നമ്മൾ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ബാക്കി കിട്ടുന്ന ഈ റെസിപ്പി ഉണ്ടല്ലോ, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തേങ്ങ വറുത്തരച്ച് ചിക്കൻ കറിയൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ തേങ്ങയുടെ കൂട്ടത്തിൽ ഇത് ഇത്രയേ ഉള്ളൂ. അതൊന്ന് അരച്ചിട്ട് അതും കൂടെ ആ തേങ്ങയുടെ കൂട്ടത്തിൽ അരഞ്ഞു പോകുമ്പോൾ ഇതും കൂടെ അങ്ങ് അരഞ്ഞു പോയിക്കോളും. ഞാനങ്ങനെ ചെയ്യാറ്. അല്ലെങ്കിൽ കളഞ്ഞ ഇതിൻ്റെ ഒരു ഇത് എസൻസ് ഒക്കെ ഉണ്ട്, ഇത്രയേ ബാക്കി വന്നിട്ടുള്ളൂ. നമ്മൾ അത്രയും മസാല ഇട്ട് അരയ്ക്കാൻ തുടങ്ങിയിട്ട് ഇത്രയേ ബാക്കി വന്നുള്ളൂ. അരയ്ക്കുന്നതിൻ്റെ ഒരു മടിക്ക് ആരും ചെയ്യാതിരിക്കണ്ട. ഒരു തവണ ചെയ്ത് നോക്കിയാൽ പിന്നെ അങ്ങനെ ആ ഒരു ഫ്ലേവർ നമുക്ക് പലപ്പോഴും പറയില്ലേ, പഴയ ഫ്ലേവർ കിട്ടുന്നില്ല എന്നൊക്കെ പറയില്ലേ, അതൊന്നും പണ്ട് കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി എന്നൊക്കെ പറയും. പക്ഷെ ഇത് ഈ മെത്തേഡിൽ ചെയ്യുവാണെങ്കിൽ ഒരു ഇതൊക്കെ നമുക്ക് ആ ഒരു ടേസ്റ്റിലോട്ട് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് മുഴുവനായിട്ടുള്ള മസാല ഇത് ഇതിൽ ഇത്രക്കോളം ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പണിയില്ല. നമ്മൾ വീക്കെൻഡ് എന്തായാലും അവധിയൊക്കെ ഉണ്ടാവുമല്ലോ എല്ലാവർക്കും. അപ്പോൾ ആ ദിവസങ്ങളിൽ ഇതിങ്ങനെ ഇൻഗ്രീഡിയൻസ് ചൂടാക്കി വെക്കുക, അതുപോലെ കഴിയണം നോക്കി പൊടിച്ച് വെക്കുക, വേണ്ട പച്ചക്കറിയോ അങ്ങനെ സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.